അർജുനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള രണ്ട് അപ്ഡേറ്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. സോ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നുന്ന രണ്ട് അപ്ഡേറ്റുകളാണ് ഇന്നത്തെ രണ്ട് അപ്ഡേറ്റുകൾ എന്ന് പറയുന്നത്. എല്ലാവരും ഏകദേശമൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടാവും, പക്ഷെ എന്നാലും അറിയാത്ത കുറച്ച് പേർക്കൊക്കെ. സോ എന്തായാലും ദിലീപേട്ടനോടൊപ്പം വേദി പങ്കിട്ടിരിക്കുകയാണ് അർജുൻ. അതും എനിക്ക് തോന്നുന്നു പ്രതിഭാ സംഗമം ഒരു എല്ലാവരെയും ആദരിക്കുന്ന ആ ഒരു ചടങ്ങിൽ വെച്ചിട്ടാണ് ആ ഒരു വേദി പങ്കിടുന്ന രംഗങ്ങളും കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ ആ ഒരു ദീപം തെളിയിക്കുന്ന ആ ഒരു ചടങ്ങിൽ ദിലീപേട്ടൻ അർജുൻ ഇങ്ങനെ ആ ഒരു സംഭവം കൊടുക്കുന്നതൊക്കെ ആ ഒരു വീഡിയോയിലും കാര്യങ്ങളിലൊക്കെ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. എല്ലാ മറ്റേ സോഷ്യൽ മീഡിയ ചാനലുകളായ വെറൈറ്റി മീഡിയ, ജിഞ്ചർ മീഡിയ, എല്ലാ ചാനലുകളിലും ഈ ഒരു സംഭവം വീഡിയോ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ റീലുകളായിട്ടൊക്കെ ഈ ഒരു സംഭവം കാണുന്നുണ്ടായിരുന്നു. സോ ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നുന്നു ഒരു ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം. പിന്നെ അർജുൻ വരുമ്പോൾ തന്നെ ഒരുപാട് പേരിങ്ങനെ കാണുന്നതും ഒക്കെ കാണുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം. ആ ഒരു ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം എത്രത്തോളം ആ ഒരു അർജുൻ എന്ന് പറയുന്ന വ്യക്തി എത്രത്തോളം ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുള്ളതൊക്കെ നമുക്ക് ആ ഒരു ഇതൊക്കെ കാണുമ്പം ശരിക്കും മനസ്സിലാവുന്നുണ്ട്. സോ എന്തായാലും ഒരുപാട് സന്തോഷം. പിന്നെയുള്ളൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞ ആ ഒരു വീഡിയോ ബിഹൈൻഡ് വുഡ്സിന്റെ ആ ഒരു അവാർഡ് നിശയുടെ വീഡിയോ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. സോ ഒരുപാട് മൊമെന്റ്സ്, ശ്രീജുൻ മൊമെന്റ്സ് ക്രിയേറ്റ് ചെയ്യാൻ ബിഹൈൻഡ് വുഡ്സ് നല്ല രീതിയിൽ ശ്രമിച്ചിട്ടുണ്ട്. ആ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, വ്യക്തമായിട്ട് മനസ്സിലാവും. സോ എന്തായാലും അടിപൊളി ഒരു അവാർഡ് നിശ തന്നെയാണ് കേട്ടോ. അതായത് സൗത്ത് ഇന്ത്യയിലുള്ള ഒരുപാട് പേര് പങ്കെടുത്ത ഒരു അവാർഡ് നിശ തന്നെയാണ് ആ ഒരു സംഭവം. നമ്മുടെ മലയാളത്തിൽ നിന്ന് സൗബിൻ ഷാഹിറൊക്കെ ആ ഒരു അവാർഡ് നിശയിൽ ഉള്ളതൊക്കെ നമുക്ക് ആ ഒരു വീഡിയോയിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. സോ എന്തായാലും ട്രെൻഡിങ് ഡ്യുവോ എന്ന് പറയുന്ന ആ ഒരു അവാർഡ് നിശ്ചയം എല്ലാ ശ്രീജുൻ എന്ന് പറയുന്ന ആ ഒരു ഹാഷ്ടാഗ് ക്രിയേറ്റ് അങ്ങനെയല്ല, ആ ശ്രീജുൻ എന്ന് പറയുന്ന ആ ഒരു ഇതിന് ഒരുപാട് നന്ദിയൊക്കെ ശ്രീതുവും അർജുനൊക്കെ അവിടെ പറയുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ആ ഒരു അവാർഡ് നിശ്ചയിൽ അവരെ കൊണ്ട് അർജുനെ കൊണ്ട് പ്രപ്പോസ് ചെയ്യുന്ന സീനുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് ശ്രീജുൻ മൊമെന്റ്സ് കുറെ ക്രിയേറ്റ് ചെയ്യാൻ നമ്മുടെ ബിഗ് ബോസ് സീസൺ ഫൈവ് മത്സരാർത്ഥിയായ റിനീഷയും ആ ഒരു പിന്നെ ഇതിൽ അവാർഡ് നിശ്ച അവാർഡ് നിശ്ചയിൽ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് പേര് കൈയടിച്ച് ഒക്കെ ആ ഒരു സ്വാഗതം ചെയ്യുന്നതൊക്കെ ആ ഒരു ഇതിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആ വാരണായിരത്തിലെ ഗിറ്റാർ വെച്ചിട്ടുള്ള ആ സംഭവമൊക്കെ ഒരുപാട് എലമെന്റ്സ്, അതായത് എന്നിട്ട് ആ വീഡിയോയുടെ എൻഡിൽ എക്സ്പെക്ട് the unexpected എന്നൊരുള്ള ടാഗ് ലൈനും പറയുന്നുണ്ടായിരുന്നു. എന്തായാലും പ്രപ്പോസ് ചെയ്ത് ആ ഒരു സമയത്തൊക്കെ ശ്രീ പറയുന്നത് നന്ദി, thank you മാത്രമേ പറയാനുള്ളൂ എന്നൊക്കെയുള്ള രീതിയിലാണ് പറയുന്നത്. എന്തായാലും രസമുള്ള ഒരു അവാർഡ് നിശ അല്ലെങ്കിൽ രസമുള്ള ഒരു സംഭവം തന്നെയായിരുന്നു ആ ഒരു അവാർഡ് നിശയിൽ കണ്ട കാര്യങ്ങളൊക്കെ. നിങ്ങളും ഇപ്പോൾ ആ ഒരു വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞെന്ന് വിചാരിക്കുന്നു. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു വേഗം പോയി കാണാൻ. അടിപൊളി ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ തന്നെയാണ് ബിഹൈൻഡ് വുഡ്സിൽ അവർ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. സോ എന്തായാലും ഈ രണ്ട് അപ്ഡേറ്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പങ്കുവെക്കാനുള്ളത്. സോ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നുന്ന രണ്ട് അപ്ഡേറ്റുകൾ തന്നെ ആയതുകൊണ്ടാണ് ഇത് പങ്കെ പങ്കുവെച്ചത്. പുതിയ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. ഞാൻ അതിൻ്റെ ഇടയിൽ ഒരു വയനാട്, അതായത് വയനാട്ടിലെ കുറച്ച് സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്താലോ എന്നുള്ള ആലോചനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അത് വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. സോ ഓക്കെ, കീപ് സപ്പോർട്ടിങ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.